വളരെ അപകടകാരിയായ എന്നാൽ വളരെ റെയർ ആയിട്ടുള്ള ഒരു രോഗമാണ്, നമ്മുടെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അല്ലെങ്കിൽ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നുള്ളത്. എന്നാൽ ഈ ഏതാനും മാസങ്ങളായിട്ട് കേരളത്തിൽ 20-ലധികം മരണങ്ങൾ ഈ ഒരു രോഗം മൂലം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു അവസരത്തിൽ ഞാൻ ഈ ഒരു അസുഖത്തെ പറ്റി കൂടുതൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. മലിനമായ കുളങ്ങളില്, തടാകങ്ങളിൽ, അതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെ കാണുന്ന ഒരു അമീബയാണ് നൈഗ്ലേരിയ പൗലേരിയ എന്ന് പറയുന്നത്. ഈ ഒരു അമീബയാണ് ഈ ഒരു അസുഖത്തിന് കാരണക്കാരനായ മൈക്രോ ഓർഗാനിസം, പോസിറ്റീവ് ഏജന്റ്. അപ്പം ഈ ഒരു രോഗം പിടിപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരാഴ്ച അല്ലെങ്കിൽ 1.5 ആഴ്ചക്കുള്ളിൽ തീർച്ചയായിട്ടും ഈ ഒരു രോഗി മരണത്തിലേക്ക് പോകാറാണ് പതിവ്. 98% കേസുകളിലും മരണമാണ് ഇതിൻ്റെ ഒരു എൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മൾ ഈ ഒരു മലിനമായ ജലത്തിൽ മുങ്ങുന്ന വഴി അല്ലെങ്കിൽ കുളിക്കുകയോ നീന്തുകയോ ഒക്കെ ചെയ്യുന്ന വഴി നമ്മളുടെ നാസാദ്വാരങ്ങളിൽ കൂടി ഈ ഒരു മൈക്രോ ഓർഗാനിസം നമ്മുടെ തലച്ചോറിലെത്തും. എന്നിട്ട് അവിടുത്തെ തലച്ചോറിന്റെ തന്നെ ആവരണമായിട്ടുള്ള മെനിഞ്ചസിനെയും അതുപോലെ തന്നെ തലച്ചോറിലെയും ഒക്കെ നീർക്കെട്ടുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ കിടന്ന് ഈ ഒരു മൈക്രോ ഓർഗാനിസം റിപ്രൊഡ്യൂസ് ചെയ്യുന്നത് വഴി അവിടെ ഇൻഫെക്റ്റഡ് ആയിട്ട് ഇത്തരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകാനും പിന്നീട് അവിടെ ഉണ്ടാകുന്ന നാഡീകോശങ്ങളൊക്കെ നശിച്ചു പോകാനുമുള്ള ഒരു സാധ്യതയാണ് മെയിനായിട്ടും ഉണ്ടാകുന്നത്. അതിന് ഫലമായിട്ട് പലതരത്തിലുള്ള രോഗലക്ഷണങ്ങളും ഈ ഒരു വ്യക്തിയിൽ കാണപ്പെടുന്നു.